എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. യൂണിവേഴ്സിൽ നിന്നുമുള്ള ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, മോസ്റ്റ്ലി ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ, അതല്ലെങ്കിൽ എന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ഒരു മെസ്സേജാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡിൽ നമുക്ക് മനസ്സിലാവുന്നത്, എത്ര വിദൂരത്താണെങ്കിലും എത്ര അകലെയാണെങ്കിലും കാണാൻ സാധിച്ചില്ല എങ്കിലും തമ്മിലുള്ള ആ സ്നേഹം എപ്പോഴും ഉണ്ടാവും. ഒരിക്കലും ആ സ്നേഹത്തിന് കുറവ് തട്ടുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരു മെസ്സേജാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് സംശയമുണ്ട്, ആ ഒരു വ്യക്തി നിങ്ങളോട് അത്ര സ്നേഹമില്ല, അല്ലെങ്കിൽ ചീറ്റിംഗ് ആണോ, അങ്ങനെ പല സംശയങ്ങളുമുണ്ട്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് അതിയായ സ്നേഹമുണ്ട്, ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ എത്ര ദൂരത്താണെങ്കിലും ആ ഒരു സ്നേഹം എപ്പോഴും കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നതായിട്ട് കാണുന്നില്ല. അതിപ്പോൾ നിങ്ങളെ കണ്ടില്ലെങ്കിലും എത്ര നാൾ കണ്ടില്ലെങ്കിലും ആ സ്നേഹം അതുപോലെ തന്നെ ഉണ്ടാകും എന്നാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നുള്ള മെസ്സേജായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ്. നിങ്ങൾ അവരുടെ ഹൃദയത്തിലാണ്. നിങ്ങളുടെ ആ സ്നേഹം അത് തന്നെയാണ് ആ വ്യക്തിയെ മുന്നോട്ട് പോകാനായിട്ട് നയിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹം അതാണ് അവരുടെ ഹൃദയത്തെ പോലും ജീവനോടെ നിലനിർത്തുന്നത് എന്നാണ് നമുക്ക് സെക്കൻഡ് കാർഡിന് മനസ്സിലാകുന്നത്. തേർഡ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് വളരെ സ്നേഹമാണ്, ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ്. അതിന്നോ നാളെയോ അങ്ങനെയല്ല, ഒരിക്കലും തീരാത്തത്രയും സ്നേഹം എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് മനസ്സിലാകുന്നത്. മോസ്റ്റ്ലി നിങ്ങളിൽ ചിലർക്കെങ്കിലും ചില സംശയമുണ്ടാകും, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹമുണ്ടോ അതോ ആ സ്നേഹം കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ടാവാം. അതിനുള്ള ഒരു റിപ്ലൈ ആണ് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഒട്ടും സംശയിക്കുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് അതിയായ സ്നേഹമാണ്, പാഷനേറ്റ് ആണ്, വളരെ ഒബ്സസ്ഡ് ആണ് നിങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഒരു ടെൻഷന്റെയും ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് അതിയായ സ്നേഹമുണ്ട്. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും പുതിയ ഒരു റീഡിങ്ങുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ വരാം. Thank you for watching.